നമസ്കാരം. സംവരണവും ഏക സിവിൽ കോഡും അടക്കമുള്ള ചർച്ചകൾ വരുമ്പോൾ കേരളത്തിലെ ഇസ്ലാമിസ്റ്റ് ബുദ്ധിജീവികൾ ഒന്നടങ്കം ഉയർത്തുന്ന വാദമാണ് തങ്ങൾ ന്യൂനപക്ഷമാണ് എന്നത്. ജാതി സംവരണത്തിന് പകരം ഒരു മതത്തിന് മൊത്തമായി സംവരണം കൊടുക്കുന്ന രീതിയാണ് കേരളത്തിലെ മുസ്ലിം സംവരണത്തിൽ ഉള്ളത് എന്നും ഇതോടൊപ്പം മൈനോറിറ്റി സ്റ്റാറ്റസും കൂടിയാവുന്നതോടെ ഡബിൾ സംവരണമാണ് ഉള്ളത് എന്നും സി രവിചന്ദ്രനെ പോലുള്ള സ്വതന്ത്ര ചിന്തകർ നേരത്തെ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇത്തരം വാദങ്ങൾ ഉയരുമ്പോഴൊക്കെ കേരളത്തിലടക്കം ഇസ്ലാമിസ്റ്റുകൾ ഉയർത്തുന്ന പരിചയമാണ് തങ്ങൾ ന്യൂനപക്ഷം ആണ് എന്നത്. പക്ഷേ ചരിത്രത്തിൽ ആദ്യമായി ഒരു ഇസ്ലാമിക പണ്ഡിതൻ അത് തിരുത്തുകയാണ്. സോഷ്യൽ മീഡിയയിലടക്കം നിറഞ്ഞു നിൽക്കുന്ന അലിയാർ ഖാസിമിയാണ് കേരള സാഹചര്യം ചൂണ്ടിക്കാട്ടി തങ്ങൾ ന്യൂനപക്ഷമല്ല എന്ന് സമർത്ഥിക്കുന്നത്. അലിയാർ ഖാസിമിയും പ്രശസ്ത യൂട്യൂബറും ഇസ്ലാമിസ്റ്റുമായ ഡോക്ടർ അനിൽ മുഹമ്മദും തമ്മിൽ നടന്ന യൂട്യൂബ് സംഭാഷണത്തിന്റെ വിവാദ ഭാഗം ഇപ്പോൾ ഫേസ്ബുക്കിൽ വൈറലാവുകയാണ്. നമ്മൾ ഇക്കാലമത്രയായിട്ടും കേരളം ഭൂരിപക്ഷ മുസ്ലിങ്ങളുള്ള സ്റ്റേറ്റാണ്. 26% മുസ്ലിങ്ങളുണ്ട്, 22% ഈഴവറുള്ളൂ. ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ 2011 സർവേ പ്രകാരം അത്രയേ ഈഴവർ ഉള്ളൂ, 12% നായരുള്ളൂ. ഹിന്ദുവെന്ന് സാങ്കേതികമായി പറയാമെന്നേ ഉള്ളൂ. ക്രിസ്ത്യാനികൾ 19 ഉള്ളൂ. ആരാണ് ഈ കേരളത്തിലെ ഭൂരിപക്ഷം? മുസ്ലിം സമുദായമാണ്, മുസ്ലിമാണ്. കേരളത്തിൽ ഇങ്ങനെയാണ് അലിയാർ ഖാസിമി പറയുന്നത്. എന്നാൽ ദേശീയ തലത്തിലെ സാഹചര്യം അതല്ല എന്നും പറയുന്നുണ്ട്. ഖാസിമിയുടെ വീഡിയോ വൈറലായതോടെ സോഷ്യൽ മീഡിയയിലും ചൂടുപിടിച്ച ചർച്ച നടക്കുകയാണ്. കാര്യങ്ങൾ ഇങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാണ് മൈനോറിറ്റി പദവിയുടെ പേരിൽ നിരവധി മെഡിക്കൽ കോളേജുകളും എഞ്ചിനീയറിംഗ് കോളേജുകളും ഉണ്ടാക്കിയത് എന്ന് ചോദിച്ചാണ് സ്വതന്ത്ര ചിന്തകർ ഈ വിഷയത്തിൽ തിരിച്ചടിക്കുന്നത്. OBC സംവരണം, മുസ്ലിം ഗേൾസ് സ്കോളർഷിപ്പ് തുടങ്ങി എല്ലാ ആനുകൂല്യങ്ങളും കൈപ്പറ്റുകയും അതേസമയം തങ്ങളുടെ മതം ഏറ്റവും ശ്രേഷ്ഠം എന്ന് വിളിച്ച് കൂവുകയും ചെയ്യുന്ന വൈരുദ്ധ്യം കൊണ്ട് നടക്കാൻ യാതൊരു മടിയുമില്ലേ എന്നും ചോദ്യം ഉയരുന്നുണ്ട്. എന്നാൽ നൂറ്റാണ്ടുകളായി ഉണ്ടായ അടിച്ചമർത്തലിന്റെ ഭാഗമായുള്ള സാമൂഹിക അവശത പരിഹരിക്കാനാണ് സംവരണം എന്നും അവിടെ ജനസംഖ്യാ അടിസ്ഥാനത്തിലുള്ള കണക്കുകൾ ബാധകമല്ല എന്നും ചില ഇസ്ലാമിസ്റ്റുകൾ ചൂണ്ടിക്കാട്ടുന്നു. ചിലർ ആകട്ടെ ഖാസിമി പറഞ്ഞത് ശരിയല്ല എന്നും ഈഴവരെയും നായന്മാരെയും ചേർത്തു തന്നെയാണ് ഹിന്ദുക്കൾ എന്നും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. നേരത്തെ ന്യൂനപക്ഷമായ യഹൂദന്മാരെ കൂട്ടക്കൊല ചെയ്തതുപോലെ ഇന്ത്യയിൽ മുസ്ലിങ്ങളെ ഉന്മൂലനം ചെയ്യാൻ കഴിയുമോ എന്ന ചോദ്യം വന്നപ്പോൾ അത്തരത്തിലുള്ള ഒരു മൈക്രോസ്കോപ്പിക് ന്യൂനപക്ഷമല്ല മുസ്ലിങ്ങൾ എന്നും അവരെ വംശഹത്യ ചെയ്യാൻ കഴിയില്ല എന്നും സ്വതന്ത്ര ചിന്തകനായ സി രവിചന്ദ്രൻ പറഞ്ഞു. ഇസ്ലാമോഫോബിയ ആണ് എന്ന് പറഞ്ഞ് ഒരു വിഭാഗം പ്രചരിപ്പിച്ചിരുന്നു. എന്നാൽ അതേ വാദം തന്നെ ഇപ്പോൾ അലിയാർ ഖാസിമിയും പറയുകയാണ്. ഈ വിവാദത്തിൽ സി രവിചന്ദ്രൻ ഇങ്ങനെ പ്രതികരിക്കുന്നു: ജർമ്മനിയിൽ യഹൂദർ ന്യൂനപക്ഷമായിരുന്നു, 1% താഴെ. മാത്രമല്ല അവർ ക്രിസ്തുവിന്റെ ഘാതകരെന്നും വിശ്വസിക്കാൻ കൊള്ളാത്തവർ എന്ന നിലയിലും മറ്റു യൂറോപ്യൻ രാജ്യങ്ങളിലും വേട്ടയാടപ്പെട്ടിരുന്നു.
ലോക ജനസംഖ്യ നോക്കിയാൽ 0.25% പോലും അവരില്ല. ഇസ്രയേലിൽ മാത്രമാണ് ഭൂരിപക്ഷം. അവിടുത്തെ യഹൂദ ജനസംഖ്യ 80 ലക്ഷം മാത്രം. എന്താണ് ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ കാര്യം? ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ നിന്ന് 3 രാജ്യങ്ങൾ ഉണ്ടായി: പാകിസ്ഥാൻ, ഇന്ത്യ, ബംഗ്ലാദേശ്. രണ്ടെണ്ണം മുസ്ലിം രാജ്യങ്ങൾ. ഇന്ത്യ ഭരിച്ചത് മുസ്ലിം രാജാക്കന്മാരാണ്. ഔറംഗസീബിന്റെ സാമ്രാജ്യം ഒരു ഘട്ടത്തിൽ ബ്രിട്ടീഷ് ഇന്ത്യയേക്കാൾ വലുതായിരുന്നു. ഇന്ത്യക്ക് ചുറ്റും മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങൾ നിരവധി. ഇന്ത്യയിൽ തന്നെ 20 കോടിയാണ് അവരുടെ ജനസംഖ്യ. ഇതൊരു കൂറ്റൻ ജനസംഖ്യയാണ്. 20 യൂറോപ്യൻ രാജ്യങ്ങളിലെ ജനസംഖ്യ. മുസ്ലിങ്ങൾ ലോകത്തെ തന്നെ രണ്ടാമത്തെ മതമാണ്. 180 കോടിയാണ് അവരുടെ എണ്ണമായി പറയുന്നത് എന്നും അദ്ദേഹം പറയുന്നു.